ഇടമലക്കുടിയിൽ പനി ബാധിച്ച വയോധികനെ താങ്ങിയെടുത്ത് 6 കിലോമീറ്ററോളം നടന്ന് ആശുപത്രിയിലെത്തിച്ചു. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് സംഭവം. കൂടലാർകുടി സ്വദേശി മാലയപ്പനെയാണ് ആശുപത്രിയിലെത്തിച്ചത്. പ്രദേശവാസികൾ ചേർന്ന് കയ്യിൽ താങ്ങിയെടുത്ത് കാട്ടുവഴിയിലൂടെ ആനക്കുളത്തെത്തിക്കുകയും തുടർന്ന് ആംബുലൻസിൽ മാങ്കുളത്തെ ആശുപത്രിയിലെത്തിച്ചു ചികിത്സ നൽകി.
ഇടമലക്കുടിയിൽ പനി ബാധിച്ച ഗൃഹനാഥനെ കയ്യിൽ താങ്ങിയെടുത്ത് 6 കിലോമീറ്ററോളം നടന്ന് ആശുപത്രിയിലെത്തിച്ചു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. കൂടലാർകുടിയിൽ 64 വയസ്സുകാരനായ മാലയപ്പനെയാണ് ആശുപത്രിയിലെത്തിച്ചത്. ഉന്നതിക്കാർ ചേർന്ന് കയ്യിൽ താങ്ങിയെടുത്ത് കാട്ടുവഴിയിലൂടെ ആനക്കുളത്തെത്തിച്ചു. അതിനുശേഷം ആംബുലൻസിൽ മാങ്കുളത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ 28 ഉന്നതികളാണുള്ളത്. സൊസൈറ്റിക്കുടിയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൂടലാർ, മീൻകുത്തി തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവർക്ക് ഇവിടെ എത്തുന്നതിന് കാട്ടിലൂടെ ഏറെ ദൂരം നടക്കേണ്ടി വരും. അതിനാലാണ് ദൂരക്കുറവുള്ള മാങ്കുളം ആനക്കുളം ഭാഗത്തേക്ക് രോഗികളെ കൊണ്ടുപോകുന്നത്. ഓഗസ്റ്റ് 23-ന് കൂടലാർകുടിയിൽ പനി ബാധിച്ച 5 വയസ്സുകാരൻ മരിച്ചിരുന്നു. കുട്ടിയെ എടുത്തുകൊണ്ട് കാട്ടിലൂടെ നടന്ന് ആനക്കുളത്തെത്തിച്ചതിനു ശേഷം Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രദേശത്ത് നിന്ന് നിരവധി രോഗികളെ തുണിമഞ്ചൽ കെട്ടി കിലോമീറ്ററുകളോളം ചുമന്ന് ആശുപത്രിയിലെത്തിച്ചിട്ടുണ്ട്. മൂന്നാറിൽ നിന്ന് സൊസൈറ്റിക്കുടി വരെ മാത്രമാണ് നിലവിൽ വാഹന സൗകര്യമുള്ളത്. എന്നാൽ തകർന്നു കിടക്കുന്ന റോഡിലൂടെ ജീപ്പിൽ മാത്രമേ യാത്ര ചെയ്യാനാകൂ. റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ നേരത്തെ തുടങ്ങിയിരുന്നെങ്കിലും പാതിവഴിയിൽ നിലച്ചു. വിദൂര പ്രദേശങ്ങളിലുള്ള ഉന്നതികളിലേക്ക് കാൽനടയായി മാത്രമേ സഞ്ചരിക്കാനാവൂ. News bureau, Munnar.